ഗൈസ്, നമസ്കാരം. Good morning. ഞാൻ ഇപ്പോൾ ഉറക്കണീറ്റേ ഉള്ളൂ. അപ്പോഴാണ് ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ അതിനൊന്ന് പ്രതികരിക്കാമെന്ന് വിചാരിച്ചു. നമ്മളുടെ ഈ രേഷ്മ തങ്കച്ചനുണ്ടല്ലോ, ഈ രേണുസുധി എന്ന രേഷ്മ തങ്കച്ചൻ, ആ സ്ത്രീയുടെ അച്ഛനായ തങ്കച്ചൻ വന്നൊരു മീഡിയയിൽ പറയുന്ന ഒരു വീഡിയോ ഞാനിപ്പോൾ കണ്ടു. അപ്പോൾ അതിന് രണ്ട് വാക്ക് പറയണമെന്ന് എനിക്ക് തോന്നി. അയാളോട് എനിക്ക് പറയണം തോന്നി. എടോ തങ്കച്ച, തനിക്ക് ഇത്രയെങ്കിലും ഉളുപ്പോ നാണോ ഉണ്ടോ? താൻ വന്ന് മീഡിയയിലിരുന്ന് പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഫിറോസ്കയ അവർ കുടുംബ ആൾക്കാരും കൂടെ ചേർന്ന് ഉണ്ടാക്കി കൊടുത്ത ഒരു വീടിനെ കുറിച്ച്. പല പാവപ്പെട്ട ആൾക്കാരെ മാറ്റി നിർത്തിയിട്ടാണല്ലോ സുധിച്ചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് അവർ അവരുടെ സംഘടന എല്ലാവരും കൂടെ ചേർന്ന് ഒരു വീട് വെച്ചെന്നത്. അതിന്റെ അറ്റകുറ്റങ്ങൾ പറയാൻ തനിക്ക് എന്താണോ റൈറ്റ്സ്? താൻ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം എന്നൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ. തന്റെ മോൾക്ക് താൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തോ? ഉണ്ടാക്കി കൊടുത്തോ? തന്റെ മോളാണല്ലോ ഈ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന രേണുസുധി. അവൾക്ക് താൻ എന്താണോ ഉണ്ടാക്കി കൊടുത്തത് പറ. ഇത് രേണുസുധി എന്ന് പറയുന്ന സ്ത്രീക്കും പിന്നെ അതായത് രേഷ്മ തങ്കച്ചൻ എന്ന സ്ത്രീക്കും അവരുടെ മക്കൾക്ക് രണ്ടു പേർക്കും സുധിച്ചേട്ടന്റെ അമ്മയ്ക്കും താമസിക്കാനായിട്ടാണ് എല്ലാവരും കൂടെ ചേർന്നൊരു വീടുണ്ടാക്കി വെച്ചു കൊടുത്തത്. അല്ല തനിക്ക് അവിടെ വന്നിരുന്ന് ഉണ്ടാക്കിക്കൊണ്ട് തന്റെ മൂത്ത മോക്കും അവരുടെ ഭർത്താവിനും തനിക്കൊക്കെ വന്ന് താമസിച്ച് കൊണ കൊണ പറയാനല്ല വീടുണ്ടാക്കി കൊടുത്തത്. ഇത്രയും ഉളുപ്പ് വേണ്ടടോ തനിക്ക്? താൻ കുറച്ച് ചെലവാക്കടോ പൈസ വീടിന്. തന്റെ മോക്ക് താൻ എന്തെങ്കിലും ചെലവാക്കി ആ വീടിന്റെ അറ്റകുറ്റപ്പണികൾ ശരിയാക്കി കൊടുക്കടോ. ഒരു നാണമല്ലടോ ദാനം കിട്ടിയ മുതലിനെ കുറിച്ച് ഇങ്ങനെ പരദൂഷണമൊക്കെ വന്ന് പറഞ്ഞ് ചാനൽ വന്നിരിക്കും തനിക്ക് തന്റെ മോക്കും വന്നിരിക്കാൻ. മാക്സിമം അയാളെ ആ സുധി എന്ന് പറഞ്ഞ ആളിനെ താനും തന്റെ മകളും കൂടെ ചേർന്ന് കുടുംബവും ചേർന്ന് വിറ്റ് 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 തിന്ന് സമൂഹത്തിൽ നിന്നും പല ബെനിഫിറ്റും മേടിച്ച് ജീവിക്കുക. ഇനിയെങ്കിലും ഒന്ന് നിർത്തടോ, തനിക്ക് ഉളുപ്പുണ്ടോ? അല്ല ഇതൊക്കെ പറയാൻ താനാരാടോ? തനിക്ക് ആ വീട് തന്നിട്ടില്ലല്ലോ താൻ വന്നിരുന്ന് പ്രസംഗിക്കാൻ. ഒന്നെങ്കിൽ കിച്ചു, അല്ലെങ്കിൽ കിച്ചു രേണുസുധി, അല്ലെന്നുണ്ടെങ്കിൽ സുധിയുടെ അമ്മ. ഇവർക്ക് മൂന്നുപേർക്കേ ഉള്ളൂടോ അതിനെക്കുറിച്ച് വന്നിട്ട് സംസാരിക്കാന്. കാരണം സുധി എന്ന് പറയുന്ന വ്യക്തിയെ പ്രസവിച്ചതാണ് സുധിയുടെ അമ്മ. താനാണോടോ സുധിയുടെ അച്ഛൻ താൻ വന്നിരുന്ന് ഉണ്ടാക്കാന്? തന്റെ മോളെ കെട്ടിയെന്നേ ഉള്ളൂ. സ്ത്രീധനം മേടിച്ചിട്ടാണോ സുധി കെട്ടിയത്? അല്ലല്ലോ, ഒന്നും കൊടുത്തിട്ടല്ലോ തന്റെ മോളെ വന്ന് സുധി കെട്ടിക്കൊണ്ടുപോയത്. അയാൾ ഇഷ്ടപ്പെട്ടാ കെട്ടിയത്. മനസ്സിലായോ? താനെന്തെങ്കിലും ചെയ്യടോ തന്റെ മോക്ക്. തനിക്ക് ഇത്ര വലിയ വിഷമമാണെങ്കിൽ താനെന്തെങ്കിലും ആ അറ്റകുറ്റപ്പണികൾ തന്റെ കാശിലാക്കി ചെലവാക്കി കൊടുക്ക്. മോൾക്കൊരിതാവുമല്ലോ, ഭർത്താവിനില്ലാതെ നിൽക്കുമല്ലേ മോക്ക്. മോക്ക് താൻ സപ്പോർട്ട് കൊടുക്കടോ. അല്ലാതെ മോളുടെ ഭർത്താവ് മരിച്ചുപോയ ഭർത്താവിനെ വിറ്റ് തിന്നുന്ന കാശും കൊണ്ട് തൻ വന്ന് ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന് ഇങ്ങനെ ചാനൽ വന്നിരുന്ന് സംസാരിക്കാൻ നിൽക്കാതെ. ഒരു ഉളുപ്പുമില്ലാത്ത കുടുംബം. ഇത്രയെങ്കിലും ഉളുപ്പ് വേണോടോ? ഇത്രയെങ്കിലും ഉളുപ്പ്. എന്നിട്ട് പറയാം അസുഖക്കാരനാന്ന്. എന്താ അസുഖമാണോ തനിക്ക്? ഇങ്ങനെ പ്രസംഗിക്കാനൊന്നും അസുഖമൊന്നുമില്ലല്ലോ. ഇത്രയെങ്കിലും ഒരു ബഹുമാനം കൊടുക്കടോ. മരിച്ചുപോയ മനുഷ്യന്റെ ആത്മാവിന് ഇത്രയെങ്കിലും ബഹുമാനം കൊടുക്ക് കേട്ടാ. അതുപോലെയാണ് രേണുസുധിയോട്.